ഞാൻ ജാബിർ അമാനിയെ വെല്ലുവിളിക്കുന്നു. അലി മദനി മൊറയൂരിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ അമ്പിയാക്കളുടെ മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം പുണ്യമുണ്ട്, അത് പ്രത്യേകം ഉത്തരം നൽകപ്പെടുന്ന സ്ഥലമാണ് എന്ന് ഞാൻ സമർത്ഥിച്ചതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? നിങ്ങൾക്കത് സാധ്യമല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, കാലം തേടുന്ന ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വിളിച്ചുകൂട്ടി പച്ചക്കളവ് പറഞ്ഞുകൊണ്ട് അവരെ വഞ്ചിക്കലും ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെതിരെ ഇല്ലാത്ത ആരോപണം പറയലുമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ആദർശ സംവാദം എന്ന പേരിൽ മർക്കസുദ്ദഅവക്കാർ നടത്തിയിട്ടുള്ള പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ ജാബിർ റമാനിയും അലി മദനി മൊറയൂരും ഒരു വലിയ കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഭാഗം നിങ്ങൾ ആദ്യമൊന്ന് കേൾക്കുക.
മഹാന്മാരായ ആളുകളുടെ കബറിടങ്ങളിൽ പോയി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അതിന് പ്രതിഫലം ലഭ്യമാണ് എന്ന് siraj balussery പ്രസംഗിച്ചത് എന്തിനാണ് എന്നത് ഈ പ്രമാണങ്ങളിൽ തിരിമറി നടത്തിയ ആളുകളുടെ തിരിമറിയുടെ പിന്നിൽ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
Siraj balussery പറയുന്നത് അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെ ഒക്കെ ഖബറിനരികിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ പ്രത്യേക പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന.
ഇമാം ദഹബി പറയുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വൽ ഔലിയാഇ വഫീ സാഇരിൽ ബിഖാഇ ലാകിൻ സബബുൽ ഇജാബ ഹുദൂറുദ്ദാഇ വഖുശൂഉഹു വബ്തിഹാലുഹു. അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണത്, മറ്റേതൊരു പുണ്യസ്ഥലങ്ങളും പോലെ തന്നെ. പക്ഷേ ഉത്തരം കിട്ടാനുള്ള കാരണം,
അപ്പൊ നോക്കൂ നിങ്ങൾ, അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും ഖബറിന്റെ അടുക്കൽ പ്രത്യേക ഉത്തരം കിട്ടുന്ന സ്ഥലം എവിടെ അത് പഠിപ്പിച്ചിട്ടുള്ളത്?
സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ശുദ്ധ കളവാണ് ഈ പറയുന്നത്, പച്ചക്കള്ളമാണ് ഈ പറയുന്നത്. ഞാൻ ജാബിർ അമാനിയെ വെല്ലുവിളിക്കുന്നു, അലി മദനി മൊറയൂരിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ അമ്പിയാക്കളുടെ മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം പുണ്യമുണ്ട്, അത് പ്രത്യേകം ഉത്തരം നൽകപ്പെടുന്ന സ്ഥലമാണ് എന്ന് ഞാൻ സമർത്ഥിച്ചതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? നിങ്ങൾക്കത് സാധ്യമല്ല. നിങ്ങൾ ഖുറാഫികളായ ആളുകൾ കട്ടുമുറിച്ച ക്ലിപ്പ് അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നിങ്ങൾ പരിശോധിക്കുക പോലും ചെയ്തില്ല. സത്യസന്ധതയില്ലാത്ത നിലപാട്, മുന്നിലിരിക്കുന്ന ആളുകളോടും സമൂഹത്തോടും ഉത്തരവാദിത്തമില്ലാത്ത ഗുണകാംക്ഷയില്ലാത്ത നിലപാട്, അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഞാൻ സംസാരിക്കുന്നത് അതിന് എതിരായിട്ടാണ്. ഞാൻ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് സമർത്ഥിക്കുന്നത്.
ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന് പ്രമാണത്തിൻ്റെ പിൻബലമില്ല എന്ന് ഞാൻ സമർത്ഥിക്കുന്നു. പിന്നീട് ഞാൻ സമർത്ഥിക്കുന്നത് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി ഇവർ പറഞ്ഞതുപോലെയല്ല പറഞ്ഞത്, മറിച്ച് ഇമാം ദഹബിക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മറ്റു കിതാബുകളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ സമർത്ഥിക്കുന്ന വീഡിയോ ഒരുപാട് മുമ്പേ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഖുറാഫികൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഇറക്കിയിട്ടുണ്ട്. എന്നാൽ അവർ കട്ടുമുറിച്ച ക്ലിപ്പെടുത്തിട്ട് ഇവർ ജനങ്ങളെ കബളിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ ഭാഗം ഖുറാഫികളോട് ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങൾ കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാകും. ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക. സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടല്ലോ അവരെന്താണ് പറഞ്ഞത്, അവർ എൻ്റെ ക്ലിപ്പ് എവിടെ വെച്ചാണ് മുറിച്ചത് എന്ന്. എന്നാൽ എൻ്റെ ശരിയായ സംസാരം അഥവാ അതിൻ്റെ ബാക്കി കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അവർ കൃത്യമായി എവിടെ വെച്ച് മുറിച്ചു, അതിനുശേഷം ഞാൻ എന്ത് പറയുന്നത്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമാകും. ഇങ്ങനെയൊക്കെ ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? റഹ്മാനായ റബ്ബിനെ പേടിയില്ലാത്ത പ്രവൃത്തി. അതേപോലെ തന്നെ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ എന്ത് വിചാരിക്കും എന്ന ചിന്ത പോലുമില്ലെങ്കിൽ എന്തൊരു കഷ്ടമാണ് എന്ന് ആലോചിച്ചു നോക്കൂ. എൻ്റെ ശരിയായ സംസാരം നിങ്ങളൊന്ന് കേൾക്കുക. ആ വ്യക്തിയുടെ ഖുശൂഉം അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടങ്ങലും ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഉത്തരം കിട്ടുന്നത്. എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറഞ്ഞു, വബിലാ റൈബിൻ ഫിൽ ബുഖാത്തിൽ മുബാ ഫിൽ ബുഖാത്തിൽ മുബാറക വഫിൽ മസ്ജിദി വഫിസ് സഹരി വനഹ്വി ദാലിക്. അനുഗ്രഹീതമായ ഏത് സ്ഥലങ്ങളിലും പള്ളി പോലെ, അതേപോലെ തന്നെ രാത്രിയുടെ അവസാന യാമം പോലെ, തത്തുല്യമായ സന്ദർഭങ്ങളിലൊക്കെ ഉത്തരം കിട്ടുന്നത് പോലെ. അപ്പോൾ ഇമാം ദഹബിയുടെ വീക്ഷണപ്രകാരം പള്ളി പോലെ സഹറിൻ്റെ സമയം പോലെയുള്ള ഒരു സ്ഥലമാണ് അമ്പിയാക്കളെയും മൗലിയാക്കളെയും ഖബറടക്കിയ സ്ഥലമെന്ന അദ്ദേഹത്തിൻ്റെ ഒരു ധാരണയാണ്. പക്ഷേ ആ ധാരണക്ക് അദ്ദേഹം തെളിവൊന്നും ഉദ്ധരിച്ചിട്ടില്ല. യാതൊരു തെളിവും കൃത്യമായ പ്രമാണങ്ങളും നമുക്ക് കാണുക സാധ്യമല്ല. അപ്പോൾ നോക്കൂ സഹോദരങ്ങളെ, ഇമാം ദഹബിയെ സംബന്ധിച്ച് ഹുസൈൻ സഖാഫി ഒരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. അപ്പോൾ ഇമാം ദഹബിയുടെ ആ ഇബാറത്ത് ഞാനും വായിക്കുന്നു. ഞാൻ ആ വായിക്കുന്ന ഭാഗം മാത്രമാണ് ഇവർ എടുത്തു കാണിക്കുന്നത്. എന്നാൽ അതിനുശേഷം ഞാൻ പറയുന്നത് എന്താണ്? ഇമാം ദഹബി നിങ്ങൾ ഉദ്ദേശിച്ച രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിന് പ്രമാണത്തിൻ്റെ യാതൊരു പിൻബലവുമില്ല, പ്രാമാണികമായി തെളിയിക്കപ്പെടാത്ത അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഹുസൈൻ സഖാഫിക്ക് പോലും മനസ്സിലായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഖാഫത്ത് പോലും ഇവർക്കുണ്ടായില്ല. ഹുസൈൻ സഖാഫി പറയുന്ന ഭാഗം കാണുക. ഞാൻ ഇമാം ദഹബിയുടെ ആ അഭിപ്രായത്തെ അംഗീകരിച്ചിട്ടില്ല എന്ന് ഹുസൈൻ സഖാഫി അംഗീകരിക്കുന്ന ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
ഹാഫിദ് ദഹബിയുടെ സിയറു അഅ്ലാമിൻ നുബലായിലെ ഒരു ഉദ്ധരണി ഇട്ടുകൊടുത്തപ്പോഴത്തേക്കും ഇൻഷാ അല്ലാ തൊട്ടു പിറകിൽ ഹാഫിദ് ദഹബിയെ മൂപ്പര് തള്ളുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്, ചെറുതാക്കുന്നുണ്ട്. ഏറ്റവും വലിയ മുഫ്തി മൂപ്പര് മാത്രമാ.
സഹോദരങ്ങളെ കേട്ടല്ലോ. അപ്പോൾ ഹുസൈൻ സഖാഫിക്ക് വരെ മനസ്സിലായി ഞാൻ ഇമാം ദഹബിയുടെ വാദം അല്ല പറയുന്നത്.
പക്ഷേ അത് ഇവർക്ക് മനസ്സിലായില്ല. എന്ന് മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരിക്കലും വാദിച്ചിട്ടില്ല എന്ത് മഹാന്മാരുടെയോ അമ്പിയാക്കളുടെയോ ഖബറിൻ്റെ അടുക്കൽ വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കും എന്നല്ല അദ്ദേഹം വാദിച്ചിട്ടുള്ളത്. മറിച്ച് ചില മഹാന്മാരായ ആളുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവരുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയ പല സംഭവങ്ങളും പലരും ഉദ്ധരിച്ചതിനെ അദ്ദേഹം ഖണ്ഡിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, പ്രാർത്ഥന എവിടെ വെച്ചാണെങ്കിലും അതിന് ഉത്തരം ലഭിക്കും. അത് മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കലായതുകൊണ്ടല്ല, എവിടെ വെച്ച് പ്രാർത്ഥിച്ചാലും ഉത്തരം ലഭിക്കും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ലാലിമായ, അക്രമിയായ, അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട ഒരാളുടെ ഖബറിൻ്റെ അടുത്ത് വെച്ച് പോലും പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥിക്കുന്ന ആൾ ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകും. അത് മഹാന്റെ പ്രത്യേകതയല്ല, അത് പ്രാർത്ഥനയുടെ പ്രത്യേകതയാണ് എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്ന ഭാഗം ഞാൻ വ്യക്തമായി വായിച്ച് കേൾപ്പിക്കുന്നത് കൂടി നിങ്ങൾ കേൾക്കുക. മഹാന്മാരുടെ മഹത്വം കൊണ്ടാണ് ഉത്തരം ലഭിക്കുന്നത് എന്ന സമസ്തയുടെ മറ്റൊരു വാദമുണ്ടല്ലോ, നാലാമത്തത്, മഹാന്മാരുടെ മഹത്വം കൊണ്ടാണ് എന്ന്. എന്നാൽ അതിനെയും ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി ഖണ്ഡിക്കുന്നു. അദ്ദേഹം പറയുന്നത് മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ മാത്രമല്ല, ലാലിമീങ്ങളായ ആളുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ച് പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടും. അതോടുകൂടി പൊളിഞ്ഞില്ലേ സമസ്തയുടെ വാദം? നോക്കൂ, സിയറു അലാമിൻ നുബലായിൽ നഫീസത്തുൽ മിസ്രിയെ സംബന്ധിച്ച് പറയുന്നിടത്ത് അദ്ദേഹം പറയുകയാണ്, വക്കീല പറയപ്പെട്ടിട്ടുണ്ട്, അവർ കാനത്ത് മിന സ്വാലിഹാത്തിൽ അവാബിദി വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖബ്രിഹ, നല്ല സ്വാലിഹത്തായിരുന്നു, അവരുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ച് ദുആക്ക് ഉത്തരം കിട്ടുന്നുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് റദ്ദായിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത്. ശ്രദ്ധിക്കുക, അദ്ദേഹം പറയാണ് അങ്ങനെ അവരുടെ ഖബറിൻ്റെ അടുക്കൽ എന്നില്ല, ബൽ മറിച്ച് വഇൻദ ഖുബൂരിൽ അംബിയാ വസ്വാലിഹീൻ വഫിൽ മസാജിദി വ അറഫ വ മുസ്ദലിഫ. ഇത് അറഫയിലും മുസ്ദലിഫയിലും മസ്ജിദുകളിലും മറ്റു അമ്പിയാക്കളുടെ സ്വാലിഹീങ്ങളുടെ ഖബറിൻ്റെ അടുത്തും എല്ലായിടത്തും ഇത് സംഭവിക്കും. വീണ്ടും നോക്കൂ നിങ്ങൾ, വഫിസ് സഫരി യാത്രയിലും കിട്ടും. നോക്കൂ, അപ്പോൾ അവിടെ അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിന് പ്രത്യേകതയുണ്ടെങ്കിൽ അവിടെ സഫറിനെ കുറിച്ച് പറയുമോ? വഫിസ് സഫരി യാത്രയിൽ കിട്ടും, വഫിസ് സഫരിൽ മുബാഹി, വഫിസ് സ്വലാത്തി നമസ്കാരത്തിൽ കിട്ടും, വഫിസ് സഹരി സഹറിൻ്റെ സമയത്ത് കിട്ടും. ഇനി വമിനൽ അബവൈനി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാൽ കിട്ടും. വമിനൽ ഗായിബിലി അഖീഹി ഒരു സഹോദരൻ തൻ്റെ മറ്റൊരു സഹോദരൻ്റെ അഭാവത്തിൽ നടത്തുന്ന ദുആക്ക് ഉത്തരം കിട്ടും. വമിനൽ മുൾത്തരി അതേപോലെ തന്നെ അങ്ങേയറ്റം ആവശ്യക്കാരനായ ഒരാളുടെ ദുആക്ക് ഉത്തരം കിട്ടും. വഇൻദ ഖുബൂരിൽ മുഅദ്ദബീൻ, കേൾക്കൂ, ശരിക്കും ശ്രദ്ധിക്കൂ, വഇൻദ ഖുബൂരിൽ മുഅദ്ദബീൻ, മുഅദ്ദബീങ്ങളായ അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിച്ച ളാലിമീങ്ങളുടെ ഖബറിൻ്റെ അടുത്തും കിട്ടും. വഫീ കുല്ലി വഖ്തിൻ വഹീൻ, എല്ലാ സന്ദർഭങ്ങളിലും കിട്ടും. അപ്പോൾ നഫീസത്തുൽ മിസ്രിയയുടെ ഖബറിൻ്റെ അടുത്ത് എന്നല്ല, ഇത് എല്ലായിടത്തും കിട്ടുന്നതാണ്. ഇനി സാലിഹാവണമെന്നില്ല, ലാലിമാണെങ്കിലും കിട്ടും. വിഷയം എന്താണ്? വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന്. അപ്പോൾ ഖബറിൻ്റെ അടുത്ത് വെച്ച് ചെയ്താൽ ആ ദുആ തട്ടിക്കളയുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. അതാണ് അദ്ദേഹം ഒന്നുകൂടി ഒന്നുകൂടി വ്യക്തമാക്കി. ശ്രദ്ധിക്കൂ, വലാ യുൻഹദ്ദാഇ അനി ദുആഇ ഫീ വഖ്തിൻ കാരണം ഒരു ദുആ ചെയ്യുന്ന ഒരാളോട് ദുആ വിലക്കാൻ പാടില്ല ഏത് സന്ദർഭത്തിലാണെങ്കിലും. സഹോദരങ്ങളെ, വിഷയം വളരെ ക്ലിയറായല്ലോ. അപ്പോൾ ഇമാം ദഹബിയാകട്ടെ ഈയുള്ളവനാകട്ടെ പറഞ്ഞിട്ടുള്ള കാര്യം വളരെ കൃത്യമാണ്. അങ്ങനെ മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കലേക്ക് പോയിട്ടുള്ളൊരു പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പുണ്യമില്ല, അവിടെ വെച്ചുള്ളൊരു പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം നൽകപ്പെടും എന്ന ഒരു അടിസ്ഥാനമില്ല. മറിച്ചത് ഏത് സന്ദർഭത്തിൽ എവിടെ വെച്ച് പ്രാർത്ഥിച്ചാലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. മാത്രമല്ല, ഞാൻ എൻ്റെ ആ സംസാരത്തെ അവസാനിപ്പിക്കുന്നത് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി ആ വിഷയത്തിൽ പറഞ്ഞ വളരെ സമഗ്രമായ ഉന്നതമായ ഒരു വാക്കാണ്. ആ ഇബാറത്ത് വായിച്ചാണ് ഞാൻ എൻ്റെ ആ സംസാരം പോലും വളരെ മുമ്പ് തന്നെ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ആ വാദം എന്താണ് എന്ന് കേൾക്കുക. അത് തന്നെയാകുന്നു നമ്മുടെയും വാദമായി നാം അവതരിപ്പിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കുക. വഅസ്ലു ഹാദാ അന്ന ഖൗലൽ ഖായിലി ഇന്ന ദുആ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീന ഖൗലുൻ ലൈസ ലഹു അസ്ലുൻ ഫീ കിതാബില്ലാ വലാ സുന്നത്തി റസൂലിഹി. ഇങ്ങനെ അമ്പിയാക്കളുടെ സ്വാലിഹീങ്ങളുടെ ഖബറിൻ്റെ അടുക്കൽ വെച്ചുള്ള ദുആക്ക് ഉത്തരം കിട്ടുമെന്ന വാദം അതിന് പരിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ യാതൊരു അടിസ്ഥാനവുമില്ല. വലാ ഖാലഹു അഹദും മിന സ്വഹാബ വല താബിഈന ലഹും ബിഇഹ്സാൻ. സ്വഹാബികൾ പറഞ്ഞിട്ടില്ല, താബിഈങ്ങൾ പറഞ്ഞിട്ടില്ല. വലാ അഹദും മിൻ അഇമ്മത്തിൽ മുസ്ലിമീന അൽ മഷ്ഹൂരീന ബിൽ ഇമാമത്തി ഫിദ്ദീൻ. ഇമാമത്ത് ഉള്ളവരായി അറിയപ്പെട്ട മഷ്ഹൂരീങ്ങളായ അഇമ്മത്തുകൾ അവരിൽ നിന്നും അങ്ങനെ വന്നിട്ടില്ല. എന്നിട്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട് ഇമാം മാലിക്, ഇമാം സൗരി, ഇമാം ഔസാഇ, ഇമാം ലൈസ് ബിൻ സഅദ്, ഇമാം അബൂ ഹനീഫ, ഇമാം ഷാഫിഇ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇസ്ഹാഖ് ഇബ്നു റാഹവൈ, അതേപോലെ തന്നെ അബൂ ഉബൈദ. ഇവരോ ഇവരുടെ മശായിഖുകളോ ആരും തന്നെ അപ്രകാരം പറഞ്ഞിട്ടില്ല. വലം യകുൻ ഫി സ്വഹാബത്തി വത്താബിഈന വൽ അഇമ്മത്തി വൽ മശായിഖിൽ മുതഖദ്ദിമീൻ മൻ യഖൂലു ഇന്ന ദുആ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീൻ. സ്വഹാബികളോ താബിഈങ്ങളോ ആരും തന്നെ ഈ നിലക്ക് അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, ഇനി ഇതിനേക്കാൾ എന്ത് ക്ലാരിറ്റിയാണ് ഈ വിഷയത്തിൽ വരുത്താനുള്ളത്? അപ്പോൾ ഖുറാഫികൾക്ക് റദ്ദ് പറഞ്ഞുകൊണ്ട് അവരുടെ വാദത്തെ ഖണ്ഡിക്കുമ്പോൾ പണ്ഡിതന്മാരുടെ ചില ഇബാറത്ത് വായിച്ചത് ആ ഭാഗം മാത്രം ഉദ്ധരിച്ചിട്ട് ജനങ്ങളെ കബളിപ്പിച്ചിട്ട് sirajul islam ബാലുശ്ശേരിയുടെ വാദം ഇതാകുന്നു എന്ന് പറയുന്നത് എത്രമാത്രം വലിയ നീചകൃത്യമാണ് എന്നാലോചിച്ച് നോക്കൂ. ആദർശം സ്ഥാപിക്കാൻ തെളിവുകളില്ലെങ്കിൽ ഇതേപോലെയുള്ള കളവുകൾ പറഞ്ഞുകൊണ്ടാണ് പലരും ജനങ്ങളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണിത്. അതിനുശേഷം പിന്നീട് അലി മദനി മൊറയൂർ എൻ്റെ മറ്റൊരു ക്ലിപ്പിട്ടിട്ട് പറയുന്നുണ്ട്, പിശാചിൻ്റെ ദുർബോധനങ്ങളെ ഇല്ലാതെയാക്കാൻ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്, എക്സസൈസ് ചെയ്യുകയാണ് വേണ്ടത് എന്ന് എൻ്റെ മറ്റൊരു സംസാരത്തെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയിട്ട് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ആ ഭാഗം കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
രോഗം ഉണ്ടാക്കും ഷെയ്ത്താൻ. എന്നിട്ട് സൂറത്തു സ്വാദിലെ ആയത്തിന് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്?
വികലമായി വിശദീകരിക്കുന്നുണ്ട്. സൂറത്തു സ്വാദിലെ നാൽപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ അന്നി മസ്സനിയ ഷെയ്ത്താനു ബിൻ ഉസുബിൻ വ അദാബ് എന്ന് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. യഥാർത്ഥത്തിൽ അവിടെ അന്നി മസ്സനിയ ഷെയ്ത്താൻ എന്നത് ഖുർആൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തു അംബിയയിലെ എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ അന്നി മസ്സനിയ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ, പടച്ചവനെ എനിക്ക് പ്രയാസം നേരിട്ടിട്ടുണ്ട്, നീയാണല്ലോ അങ്ങേറ്റം കരുണ കാണിക്കുന്നവൻ. പിന്നെ ഷെയ്ത്താന്റെ വസ്വാസ് ഇല്ലാതിരിക്കാൻ എന്താ, നല്ല നടത്തു ഓട്ടമൊക്കെ ഉണ്ടാവുക. അപ്പൊ സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊന്നും ഇവന്റെ വസ്വാസ് ഉണ്ടാവില്ല. അള്ളെന്താ പറഞ്ഞത്? അള്ളെന്താ പറഞ്ഞത്? കുൽ അഊദു ബി റബ്ബിൽ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അള്ളാനോട് രക്ഷ തേടാം. മൂപ്പര് പറയുന്നതോ നടത്തു ഓട്ടു. ആലോചിച്ച് നോക്ക്.
സഹോദരങ്ങളെ, ഇയാളുടെ ഈ സംസാരം കേട്ടാൽ കേൾക്കുന്നവരെന്താണ് വിചാരിക്കുക? പിശാചിൻ്റെ വസ്വാസിനെ ഇല്ലാതെയാക്കുവാൻ ഇനി പ്രാർത്ഥിക്കുകയൊന്നുമല്ല വേണ്ടത്, എല്ലാവരും എക്സസൈസ് ചെയ്താൽ മതി, ഓടിയാൽ മതി, ചാടിയാൽ മതി, അപ്പോൾ പിശാച് ഒഴിഞ്ഞു പോയിക്കൊള്ളും, പ്രാർത്ഥന വേണ്ട എന്ന് ഞാൻ പറഞ്ഞു എന്നല്ലേ? എൻ്റെ ഇത്രയും കാലത്തെ സംസാരങ്ങൾ, പ്രഭാഷണങ്ങൾ, പ്രാർത്ഥനകൾ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് അടക്കമുള്ള ഒട്ടനവധി വിഷയങ്ങൾ, പിശാചിൽ നിന്ന് രക്ഷ തേടാനുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്ന എത്ര വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. അവിടെ എവിടെയെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ സമർത്ഥിച്ചിട്ടുണ്ടോ പ്രാർത്ഥനയൊന്നും വേണ്ട, പിശാചിനെ അകറ്റാൻ എക്സസൈസ് മതിയെന്ന്? ഒരിക്കലുമില്ല. മറിച്ച് ഇത് ഏത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞിട്ടുള്ളത്? ഉലമാക്കൾ വിശദീകരിച്ചൊരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലുണ്ട്, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പിശാച് നിങ്ങളുടെ പെരടിയിൽ മൂന്ന് കെട്ട് കെട്ടുന്നുണ്ട്. നിങ്ങൾ സുബഹിക്ക് എഴുന്നേൽക്കാതെ കിടന്നുറങ്ങുകയാണെങ്കിൽ ആ കെട്ട് അങ്ങനെ തന്നെ നിലകൊള്ളും. നിങ്ങളന്ന് അലസനും മടിയനുമായിട്ടായിരിക്കും എഴുന്നേൽക്കുക, പ്രവർത്തിക്കുക. അന്നേ ദിവസം നിങ്ങൾ മടിയന്മാരായിരിക്കും. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിക ലോകത്തിലെ ധാരാളം പണ്ഡിതന്മാർ വിശദീകരിച്ച കാര്യമാണ് അലസതയും മടിയും ഉണ്ടാക്കുന്നതിൽ പിശാചിന് വളരെ വലിയ പങ്കുണ്ട്. ഇത് അഹ്ലുസുന്ന മൊത്തത്തിൽ അംഗീകരിച്ചൊരു വിഷയമാണ്. എന്നാൽ ഉന്മേഷവും ആവേശത്തോടുകൂടി പ്രവർത്തന രംഗത്തിറങ്ങുന്ന ആളുകളെ പിശാച് അധികം സ്വാധീനിക്കുകയില്ല. അക്കൂട്ടത്തിൽ ഉലമാക്കൾ പറഞ്ഞതാണ്, ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള പണ്ഡിതന്മാർ നന്നായി അധ്വാനിക്കുന്നതിൻ്റെ, എക്സസൈസ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം, ഉന്മേഷമുള്ള ഒരു വ്യക്തിയെ അധികമൊന്നും കബളിപ്പിക്കാൻ പിശാചിന് കഴിയില്ല. എന്നാൽ അലസതയും മടിയും ഉള്ള വീട്ടിൽ ചടഞ്ഞിരിക്കുന്ന ആളുകളെ പിശാച് കൂടുതൽ ഉപദ്രവിക്കുന്നതാണ്, പ്രയാസപ്പെടുത്തുന്നതാണ് എന്നുള്ള കാര്യം പണ്ഡിതന്മാർ അംഗീകരിച്ച കാര്യമാണ്. അക്കാര്യം പറഞ്ഞിടത്ത് നിങ്ങൾ നോക്കൂ, തീർത്തും അതിൽ നിന്ന് മാറ്റിയിട്ട് വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എക്സസൈസ് മതി എന്നാണ് ഞാൻ പറയുന്നത് എന്നാണ് അദ്ദേഹം വാദിച്ചത്. മാത്രമല്ല, സൂറത്തു സ്വാദിലെ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ടിടത്ത് അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു സ്വാദിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം, ഞാനതിനെ ദുർവ്യാഖ്യാനിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിലുള്ളതെന്താണ്? വദ്കുർ അബ്ദന അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനിയ ശൈത്വാനു ബിനുസ്ബിൻ വഅദാബ്.
മുജാഹിദുകൾ പുറത്തിറക്കിയ തഫ്സീറിൽ പോലും ഉള്ളതെന്താണ്? അത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. പിശാച് എനിക്ക് അവശതയും പീഡനവും ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തൻ്റെ രക്ഷിതാവിനെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ സന്ദർഭം. അപ്പോൾ പിശാച് അവശതയും പീഡനവും ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഖുർആനിലെ വേറെ ഏതെങ്കിലും ആയത്തുകൾക്കെതിരല്ല. അദ്ദേഹം പറയുന്നത് സൂറത്തുൽ അംബിയായിൽ ഇതിൻ്റെ വ്യാഖ്യാനമാണ് അന്നീ മസ്സനിയ ദുർറു, എനിക്ക് ഉപദ്രവം ബാധിച്ചിരിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ആ ദുർറു ഉപദ്രവം എന്താണ് എന്നത് ഇവിടെയാണ് വ്യാഖ്യാനിക്കുന്നത്. കാരണം പിശാച് അവശതയും പീഡനവും ഏൽപ്പിച്ചതാണ് ആ ദുർറ്. അതേപോലെ തന്നെ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള രോഗമാണ് ആ ദുർറ്. ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഉപദ്രവം, ആ ഉപദ്രവം ഏതാണ് എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനമാണ് യഥാർത്ഥത്തിൽ ഇത്. അതല്ലാതെ ഈ അവശതയും പീഡനവും എന്നുള്ളത് ദുർറാകുന്നു, അതിനും കുഴപ്പമില്ല, അതൊരു ദുർറ് തന്നെയാണ്, അതൊരു ഉപദ്രവം തന്നെയാണ്. അവിടെ എവിടെയാണ് തെറ്റായ വ്യാഖ്യാനമുള്ളത്? ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം പണ്ഡിതന്മാർ പിശാച് രോഗമുണ്ടാക്കുമെന്നും ഉള്ള രോഗത്തെ കൂടുതലാക്കി പ്രയാസപ്പെടുത്തി തോന്നിപ്പിക്കുമെന്നും അങ്ങനെയൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല പിശാചുക്കൾ ജിന്നുകൾ രോഗമുണ്ടാക്കുമെന്നത് സ്വഹീഹായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അത് ചർച്ച ചെയ്യേണ്ടുന്ന വേദി ഇതല്ല. മർക്കസുദ്ദാവക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജിന്നുമായി ബന്ധപ്പെട്ട പിശാചുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളെല്ലാം നിഷേധിക്കുന്ന അക്കലാനികളായതുകൊണ്ട് അവർക്കിതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ വിഷയത്തിലുള്ള ചർച്ച മറ്റു സന്ദർഭത്തിലാകട്ടെ. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് വ്യക്തമായി തെറ്റിദ്ധരിപ്പിക്കലാണ്. എക്സസൈസ് ചെയ്താൽ മതി, ദുആ വേണ്ടതില്ല പിശാചിനെ അകറ്റാൻ എന്ന് തെറ്റിദ്ധരിപ്പിക്കുക. ഞാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിന് നേരെ വിപരീതം എനിക്കെതിരിൽ ആരോപിക്കുക. അപ്പോൾ മഹാന്മാരുടെ ഖബറിൻ്റെ അടുക്കൽ പോയി കൊണ്ട് പ്രാർത്ഥിച്ചാൽ അതിന് പ്രത്യേക പുണ്യമില്ല എന്നാണ് ഞാൻ സ്ഥാപിച്ചിട്ടുള്ളത്. ഇമാം ദഹബിയെയും ഇബ്നു തൈമിയെയും ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അതാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഖുറാഫികൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. എന്നാൽ ആ ഖുറാഫികളെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ അവർ കട്ടുമുറിച്ചിട്ട ക്ലിപ്പ് എടുത്തിട്ട് ഞാൻ സംസാരിച്ച സംസാരം കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാതെ വളരെ വ്യക്തമായ കളവ് ആരോപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് വിശ്വാസികളായ ആളുകളോട് പറയാനുള്ളത്, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ, ഒരു ഫാസിഖായ ഒരാൾ നിങ്ങളുടെ അടുത്തൊരു വാർത്തയുമായി വന്നാൽ ഫതബയ്യനു, നിങ്ങൾ അതിനെക്കുറിച്ച് ശരിക്ക് പഠിച്ച് ആലോചിക്കണം, അതിൻ്റെ സത്യം നിങ്ങൾ അന്വേഷിക്കണം. അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, ഒരു സമൂഹത്തോട് അറിവില്ലാതെ നിങ്ങൾ മോശമായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അത് കാരണമായി തീരാതിരിക്കാൻ, അങ്ങനെ നിങ്ങൾ ഖേദിക്കുന്നൊരവസ്ഥ നിങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ നിങ്ങൾ ഏതൊരു വാർത്തയെയും അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അന്വേഷിക്കണം. അതുകൊണ്ട് നിങ്ങൾ സത്യാവസ്ഥ അന്വേഷിക്കുക. ഈ രണ്ടാളുകളും ജാബിർ അമാനിയും അലി മദനി മൊറയൂരും ആ വിഷയത്തിൽ യാതൊരു സത്യസന്ധതയുമില്ലാതെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. കാലഘട്ടത്തിൻ്റെ ഇസ്ലാഹ് എന്നതുകൊണ്ട് ഒരു പക്ഷേ അവർ ഉദ്ദേശിച്ചത് ഈ കാലഘട്ടം വളരെ മോശമാണല്ലോ, അപ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ സാലിഹായി എങ്ങനെ കളവ് പറയാം എന്ന വല്ല ഗവേഷണവുമാണോ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സംശയിച്ചു പോവുകയാണ്. അള്ളാഹു സമൂഹത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.